ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാർക്ക് ഞങ്ങളുടെ വീട് പണി എവിടം വരെയായെന്നൊക്കെ ഒന്ന് അറിയണ്ടേ? ഇതൊക്കെ കാണിക്കാം. ഇപ്പം മതിലിൻ്റെയും ഗേറ്റിൻ്റെയും പണികളാണ് നടക്കുന്നത്. അത് കഴിയുമ്പോഴത്തേനും മുറ്റത്തിൻ്റെ ഒരു അളവൊക്കെ ഉണ്ടല്ലോ, ഒരു കണക്ക്. ആ കണക്കിനുള്ള കെട്ടുമൊക്കെ കെട്ടി തീർക്കാനാണ് പരിപാടി. ഇപ്പം മതിലിൻ്റെയും ഗേറ്റിൻ്റെയൊക്കെ അവസാനഘട്ട തേപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ റംബുട്ടാൻ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് നല്ല തണുപ്പാണ് അവിടെ, ചൂട് വെയിലൊന്നും കൊള്ളുകയില്ല അവിടെ. ഞങ്ങളുടെ വീട് വടക്കോട്ടാണ് ദർശനം ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുൻവശത്തെയുള്ള അളവൊക്കെ എടുത്ത് വാനമൊക്കെ എടുത്തിട്ടിരിക്കുകയാണ്. ഇപ്പം ബെൽറ്റ് വാർക്ക ഉടനെ ഉണ്ടാവും. ഇന്ന് ആറ് ഭായിമാരാണ് പണിക്കാൻ വന്നിരിക്കുന്നത്. മൂന്ന് മേസ്തിരി, നാല് മേസ്തിരിയും രണ്ട് മൈക്കാടും. ആ വലതുവശത്തെ തൂണ തേക്കുന്ന ആ പയ്യൻ കണ്ടോ, നല്ല സ്പീഡിലാവൻ പണി ചെയ്യുന്നത്. എല്ലാ പണിയും, ഈ പണിയെന്നല്ല എല്ലാ പണിയും പഠിക്കുന്നേ ഉള്ളൂ. ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തെ കൂടെ ഒരു ബസ് പോകുന്നുണ്ട്. അതേലെ പാട്ടാണ് കേൾക്കുന്നത്. നല്ല വോളിയത്തിലാണ് വെച്ചിരിക്കുന്നത്. കൊമ്പാനിയം പാതാമ്പുഴയ്ക്ക് പോകുന്ന ബസ്സാണ്. ഇത് മുറ്റത്ത് നിൽക്കുന്ന ഒരു തെങ്ങ, അതൊരു മൂലയിലാണ്, മൂലയല്ല, ചെറിയൊരു റൗണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ തെങ്ങിനെ തറ കെട്ടി അത് ഇച്ചിരി വലുപ്പം കൂടിപ്പോയി. അതെന്നാ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിലത്തെ മണ്ണ് നല്ല ഉറപ്പാണ്. അതിനെ ഒത്തിരി കുത്തി കളഞ്ഞു കഴിഞ്ഞാൽ തെങ്ങിൻ്റെ ചുവട്ടിന് കുഴപ്പമാകുമല്ലോ എന്നോർത്തിട്ട് അത് കളയാതെ ഉള്ള വട്ടത്തിൽ അങ്ങോട്ട് കെട്ടുക. ചെമ്പരത്തി കട്ട. ആ കട്ട മുഴുവൻ ഞങ്ങളുടെ പെരപണി തുടങ്ങിയ കാലത്ത് ഷെഡ് പൊളിച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആദ്യം ആ ഷെഡ് പൊളിച്ചപ്പോൾ കിട്ടിയ കട്ടയാണ്. അത് പരമാവധി യൂസ് ചെയ്യും. മുറിക്കട്ട മതിയല്ലോ വട്ടത്തിലങ്ങ് കിട്ടുമ്പോൾ. അല്ലാത്തടത്ത് കെട്ടുമ്പോഴെല്ലാം മുറിക്കട്ട എല്ലാം വെച്ചാൽ അല്ല, ഇതെല്ലാം കൂടെ നമ്മൾ എവിടെ കൊണ്ടുപോയി ഡംപ് ചെയ്യും? അതുകൊണ്ട് ഇതിങ്ങനെ അങ്ങ് ഉപയോഗിച്ച് തീർക്കാമെന്ന് വെച്ചു. ഈ കാണുന്നത് പെരയുടെ പടിഞ്ഞാറ് വശമാണ്. അത് ഈ പറഞ്ഞ പോലെ കല്ലുകെട്ടും അതിൻ്റെ മുകളിൽ മതിലും കെട്ടിയിട്ട് പിന്നെ കുറേ മണ്ണ് തിട്ട പോലെ നിർത്തുന്നുണ്ട്. അല്ലെങ്കിൽ അത്രയും അടിയിൽ നിന്ന് കൊത്തിപ്പോരുന്നുണ്ട്. അത് ഭയങ്കര ചിലവായതുകൊണ്ട് ഞങ്ങൾ ആ തിട്ട കുറേ നിർത്തിയിട്ട് ആ സൈഡ് കട്ടയ്ക്ക് കെട്ടി തേച്ച് എടുക്കുക ഇപ്പോൾ.
പഴയ കട്ടയല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വശത്ത് തേപ്പുണ്ട്, അതെല്ലാം കൊത്തിക്കളയുക. പോകുന്നത് പോകും, അല്ലാത്തത് പിന്നെ ഇപ്പോൾ ഈ വെക്കുന്ന പണിയുന്നതിൻ്റെ ഒരു വശമേ തേപ്പ് വരുള്ളൂ, അകത്തെ വശം തേപ്പുകയില്ല. അപ്പോൾ തേപ്പുള്ള വശം അകത്ത് വശത്താക്കി പണിയും.
ভিডিও করুন তো, ভিডিও করলে ছোট কাটা খালি ছোট কাটা খালি ছোট কান খালি, বড় কান ছোট কান খালি
ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശമാണ്, വടക്ക് വശം, വടക്കോട്ടാണ് ദർശനം. അപ്പോൾ അതിൻ്റെ അളവൊക്കെ വെച്ചിട്ട് ഉള്ള മതിലാണ് ഇപ്പോൾ കെട്ടുന്നത്. അത് പഴയ കട്ടയാണ് കേട്ടോ കെട്ടുന്നത്, രണ്ട് പന്തി കട്ട ആ പൊക്കമുള്ളൂ. നെടുകെ അങ്ങേ അറ്റം വരെ പോവുകയില്ല ആ സ്ഥലത്തിൻ്റെ കിടപ്പ് അങ്ങനെ. ഇപ്പോൾ ആ മതിലെ കൊണ്ട് മുട്ടിക്കുക, അവിടെ വരെയേ ലെവലായിട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത കണക്ക് വരുമ്പോൾ കുറഞ്ഞു പോകും. അപ്പോൾ മുറ്റത്തിൻ്റെ ഇട കണ്ടമാനം ഒരു വണ്ടിയൊക്കെ കൊണ്ടുവന്നാൽ തിരിക്കാൻ പാടാണ്. അത് കാരണം അത്രയും കൂട്ട് എടുത്തു. ഇത് ഏഴ് മീറ്റർ, കൃത്യം ഏഴ് മീറ്ററാണ് തറയുന്നത്. ഇത് നമ്മുടെ പ്രധാന വാതിലിന് നേരെയുള്ള ഒരു പടിപ്പരയെന്ന് വേണേൽ പറയാം. പടിപ്പരയൊന്നും പണിയുന്നില്ല, ഒരു ചെറിയ ഗേറ്റൊക്കെ വെച്ച്. അപ്പോൾ അവിടെ ഭിത്തി കെട്ടാനാണ്. അത് മൂന്ന് പന്തി കട്ട കൊടുക്കും. ഈ പൊക്കവും കഴിഞ്ഞ് ഒരു കട്ടയും കൂടെ കൂടുതൽ നിൽക്കും. അതുമായി ഗേറ്റ് അടഞ്ഞു കിടന്നാൽ ആർക്കേലും ഒന്ന് കയറി വരണമെങ്കിൽ അല്ല, ആ പഴയ അല്ല പുതിയ ആ മതിലിൻ്റെ അവിടെ വെട്ടിയിട്ടിരിക്കുന്ന അവിടെ കൊണ്ട് മുട്ടിക്കണം. അതാണ് കണക്ക്. അങ്ങനെ വീട് പണി അവസാന ഘട്ടത്തിലാണ്. ഇനിയൊരു ഒരാഴ്ചയും കൂടെ പണിയുമായിരിക്കും. നമ്മുടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ അത് മണ്ണിളകി കിടക്കുന്നതുകൊണ്ട് ചെളി കൂടാൻ സാധ്യത. കാരണം പഴയ ഈ സിമെൻറ്റിൻ്റെ വേസ്റ്റും എല്ലാം കൂടെ കിടക്കണം, അതെല്ലാം കൂടെ കൊണ്ട് ഇടുവാണ്ട്. ഇപ്പോൾ വണ്ടി കയറി ഉറച്ചോളുമായിരിക്കും.
ഇത് വീടിൻ്റെ കിഴക്ക് വശമാണ്. അവിടെ പഴയ അത് അതിര് അളന്ന് കല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലുകെട്ട് ഒഴിവായി. പിന്നെ അതിൻ്റെ മുകളിൽ ഓരോ പന്തി കട്ടയുണ്ടായിരുന്നു. അത് കുറേയൊക്കെ ഇളകിപ്പോയി. ഇളകിപ്പോയത് വീണ്ടും എടുത്ത് ഒന്നുകൂടെ വെച്ചു. ഇളകാത്ത അവിടെ തന്നെ വെച്ചു. അതിൻ്റെ മുകളിൽ അത് മൂന്ന് പന്തി കട്ട പണിത് തേച്ചെടുക്കും. ഇത് നമ്മുടെ റോഡ് സൈഡ് പോയിൻ്റ് ചെയ്യുന്നു കല്ലുകെട്ടിന്.
একটা মশলা।
ഇതാണ് ഞങ്ങളുടെ റോഡിൽ നിന്നുള്ള വീടിൻ്റെ ഒരു കാഴ്ച. അവിടം വരെ നേരത്തെ മുഴുവൻ ചെടി നട്ടുപിടിപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ മുൻവശത്തെ കട്ടക്കെട്ട് തീരാറായി. തീർന്നു എന്നാണ് പറയുന്നത്. ഇനി തേപ്പുണ്ട്. തേപ്പ് തുടങ്ങി ഇങ്ങേറ്റം. പടിപ്പുരയുടെ അവിടെ കട്ട വെച്ചു. ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തണേ. നിങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് ഞങ്ങളെ കൂടെ ഒന്ന് ചേർത്ത് നിർത്തുക. അതുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ. ഞങ്ങളുടെ പ്ലാവിലെ ചക്ക ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. Okay, bye bye.